ഹായ്, നോമ്പുള്ളൊരു ദിവസത്തെ day in my lifeുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. പതിവ് പോലെ ഇടയത്താഴമൊക്കെ കഴിഞ്ഞ് ഒരു 7 മണിയൊക്കെ ആവും ഞാൻ എഴുന്നേൽക്കാൻ. നേരെ പല്ലൊക്കെ തേച്ച് അടുക്കളയിലേക്ക് കയറും. ഇന്ന് മോന് സ്കൂളിലുള്ളത് കൊണ്ട് പാലപ്പമാണ് അവന് കൊടുക്കുന്നത്. രാത്രിയിലത്തെ മുട്ട റോസ്റ്റ് ഇരിപ്പുണ്ട്. സ്കൂളിലുള്ളത് കൊണ്ട് നോയമ്പ് പിടിപ്പിക്കാത്തത്, അല്ലെങ്കിൽ വീട്ടിൽ നിൽക്കുന്ന ദിവസമാണെങ്കിൽ ഞാൻ നോയമ്പ് പിടിപ്പിക്കാറുണ്ട്. അവന് പാലപ്പമൊക്കെ കൊടുത്തു കഴിഞ്ഞ് മോൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ ബൂസ്റ്റ് ഇട്ട് പാലുണ്ടാക്കി വെക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അവൾക്ക് പാൽ നിർബന്ധമാണ്. പിന്നെ അവനെ സ്കൂളിലേക്ക് വിടും. സ്കൂൾ വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ്. ക്രോസ് ചെയ്തങ്ങ് വിട്ടാൽ മതി. സെക്യൂരിറ്റി അവിടെ നിൽപ്പുണ്ട്, കയറ്റി വിട്ടോളും. പിന്നെ ബാഗിൻ്റെ വെയിറ്റ് കാരണം മിക്ക ദിവസങ്ങളിലും കൊണ്ടുവിടാറാ പതിവ്. ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് ടെക്സ്റ്റ് ഒന്നും ഇല്ലല്ലോ, 11:30 വരെയല്ലേ ഉള്ളൂ. അപ്പോൾ ക്രോസ് ചെയ്ത് തന്നെ അങ്ങ് വിടും. പിന്നെ എന്നും ഉള്ളൊരു ജോലിയിൽപ്പെട്ടതാണ് ഇൻ്റർലോക്ക് തൂത്തിടുന്നത്. രാവിലെ തന്നെ തൂക്കും. പിന്നെ വെയിൽ കാരണം വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് രാവിലെ ഈ ജോലിയൊക്കെ അങ്ങ് ഒതുക്കും. അതിനുശേഷം പിന്നെ തുണി കഴുകാനുണ്ട്, അത് വാഷിംഗ് മെഷീനിലേക്ക് ഇടും. പിന്നെ അതെല്ലാം കഴിഞ്ഞ് അകത്ത് കയറിയപ്പം മോൾ ഉണർന്നിട്ടുണ്ടായിരുന്നു. മോൾക്ക് മുട്ട വേണമെന്ന് പറഞ്ഞു. പിന്നെ അത് പുഴുങ്ങാനിട്ടു. പിന്നെ ഡൈനിങ് ടേബിളെല്ലാം ഒന്ന് തുടച്ചു വിട്ടു. പിന്നെ മോൻ വരുന്നതിന് മുമ്പായിട്ട് കരിമീൻ ഫ്രൈ ചെയ്തു. പിന്നെ തേടുണ്ടായിരുന്നു, തേടെടുത്ത് മുളക് കറിയും വെച്ചു. വൈകിട്ടത്തേക്കാ തേട് കറി വെച്ചത്. ചപ്പാത്തിയും തേട് കറിയും നോയമ്പ് മുറിക്കുകയാണെന്നും പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞേ. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ചു. നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം പുളിയൊക്കെ പിടിക്കുമല്ലോ. അപ്പോൾ നേരത്തെ അത് രണ്ടും ചെയ്തു വെച്ചു. പിന്നെ ചോറ് വെച്ചു. ഉച്ചയ്ക്ക് മക്കൾക്ക് ചോറ് വേണം. എനിക്കും നോയമ്പ് തുറന്ന് കഴിഞ്ഞ് കിടക്കാനൊക്കെ ആകുമ്പോഴത്തേനും ഞാനും ഇച്ചിരി ചോറ് കഴിക്കും. അപ്പം എന്നും ഇച്ചിരി ചോറ് വെക്കും. ഇത് കഴിഞ്ഞാൽ ഉച്ചക്കത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. പിന്നെ ക്ലീനിങ് പരിപാടിയാണ്, തൂക്കലും തുടയ്ക്കലും. അത് എല്ലാ ദിവസവും ഞാൻ രണ്ട് കാര്യവും എല്ലാ ദിവസവും ഞാൻ ചെയ്യും. ഒരു ദിവസം മുടങ്ങിയാൽ പിന്നെ എനിക്ക് ഇരട്ടി പണിയായിട്ടാണ് തോന്നുന്നത്. ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടായിട്ട് തോന്നും. അപ്പം അത് ഞാൻ മുടക്കാറില്ല. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടന്ന് ഉറങ്ങും. അത് കഴിഞ്ഞ് പിന്നെ 4 മണിക്കേ ഉള്ളൂ ഞാൻ പിന്നെ നോയമ്പ് തുറക്കാനുള്ള പരിപാടിക്കൊക്കെ ആയിട്ട് കിച്ചണിലേക്ക് കയറുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. രാവിലെ ഞാൻ തേട് കറി വെച്ചുകൊണ്ട് കറിയൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തേട് കറിയും ചപ്പാത്തിയും രാത്രിയിൽ. അപ്പോൾ ചപ്പാത്തിക്കുള്ള പരിപാടിയെല്ലാം ഞാൻ നോക്കുവാണ്. ഇവിടെ ഞാൻ ചപ്പാത്തി പ്രസ്സിലാണ് ഉണ്ടാക്കുന്നത്, പരത്താനൊന്നും നിൽക്കാറില്ല. പക്ഷേ നല്ലതെപ്പോഴും പരത്തി തന്നെ ചെയ്യുന്നത് തന്നെയാണ്. അങ്ങനെ ചപ്പാത്തി ചുട്ടുകൊണ്ടിരുന്നപ്പോഴത്തേനും മോൾക്ക് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവളും ചപ്പാത്തി കഴിച്ചു. അങ്ങനെ ചപ്പാത്തിയെല്ലാം ചുട്ടു. അത് കഴിഞ്ഞ് ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസ് ഉണ്ടാക്കലാണ്. എന്നും തണ്ണിമത്തൻ ജ്യൂസ് തന്നെയാണ്. എന്തെങ്കിലും ഒന്ന് മാറ്റി പിടിക്കണ്ടേ. ഇന്നും തണ്ണിമത്തനുണ്ട്, അത് ജ്യൂസ് അടിക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ വിചാരിച്ചു കുറച്ച് നാരങ്ങ വെള്ളമൂടെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ തണ്ണിമത്തനും നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പോവാം. എനിക്ക് മാത്രം തോന്നിയ കാര്യമാണോന്ന് എനിക്കറിയത്തില്ല. തണ്ണിമത്തൻ കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ നല്ല കൊഴുപ്പൊക്കെ കാണും, വെള്ളം പോലെ ഇരിക്കത്തില്ല. എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ജ്യൂസ് അടിക്കുന്നത് ഇച്ചിരി നേരം ഫ്രീസറിൽ വെച്ചിട്ടാണ്. മീൻ ഉച്ചയ്ക്ക് ഞാൻ ഫുള്ള് ഫ്രൈ ചെയ്തിട്ടില്ലായിരുന്നു. ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഫുള്ള് ഫ്രൈ ചെയ്യാഞ്ഞത്. അപ്പം നോയമ്പ് തുറക്കുന്ന സമയമായപ്പോഴത്തേക്കിനും ഞാൻ ഫ്രൈ ചെയ്യാൻ കൂടി വെച്ചു.
പിന്നെ കുറച്ച് നാരങ്ങാവെള്ളവും ഉണ്ടാക്കി. പിന്നെ ബാങ്ക് വിളിക്കുന്ന ടൈമൊക്കെ ആയപ്പോഴത്തേനും എല്ലാം ടേബിളിൽ സെറ്റാക്കി. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു ദിവസം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank.